നമ്മുടെ ഫേസിലെ കരിമംഗലമൊക്കെ മാറാൻ ചെറുപയറും അതായത് ഈ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് ചേർത്ത് നോക്കൂ. ഹലോ, കരിമംഗലൊക്കെ ഉള്ളവർക്ക് ഈ വീഡിയോ ഒരുപാട് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ കരിമംഗലമുള്ളവരൊക്കെ ഇതൊന്ന് തീർച്ചയായും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചെറുപയർ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നതാണ്. തലേദിവസമാണ് വെള്ളത്തിലിട്ടിരുന്നത്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണം. ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറുപയർ ഞാൻ സോക്ക് ചെയ്യാൻ ഇടുന്നതൊന്നും കാണിക്കില്ല, സോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളം, ഇത് തലേദിവസത്തെ കഞ്ഞിവെള്ളം ഒന്നുമല്ല, കാലത്ത് ചോറ് വെച്ചപ്പോഴത്തെ കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ അത് കട്ട പിടിച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ മിക്സിൻ്റെ ജാറിൽ അടിച്ചിട്ട് എൻ്റെ മിക്സിൻ്റെ ജാർ കുറച്ച് ശേഷം കംപ്ലൈൻറ്റ് ചെയ്ത് അത് കാരണം നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് കിട്ടില്ല. അത് കാരണം തന്നെ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജാറ് നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടാൻ വെച്ചാൽ അങ്ങനെയെല്ലാം എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇങ്ങനെ തരി തരിയായി കാരണം ഞാനിവിടെ അരിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ കട്ട തൈരാണ്. അപ്പോൾ ലൂസുള്ള തൈരല്ല, കട്ട തൈര് തന്നെ എടുക്കണം. അതും കൂടി ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസ് പാക്ക് തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്യാൻ വെച്ചാൽ കരിമങ്കലി ഉള്ളവരൊക്കെ കരിമങ്കലി മാറുന്നതായിരിക്കും. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക. സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് ആണ് കിട്ടുക. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്യണം. നമ്മുടെ ഗോതമ്പ് പൊടി, ചെറുപയർ, തൈര് എല്ലാതും സ്കിൻ വൈറ്റനിങ് സൂപ്പർബാണ്. നല്ലൊരു റിസൾട്ടാണ് ഇട്ടുള്ളത്. കരിമംഗലി ഇല്ലാത്തവർ ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ചാൽ മതി. പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിച്ചൊക്കെ തീർച്ചയായും റിസൾട്ട് കിട്ടും കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അതിൻ്റെ റിസൾട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്, കെമിക്കൽ അടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമല്ല. അപ്പോൾ ധൈര്യപൂർവ്വം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.